ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കാത്തിരിക്കുന്ന വെല്ലുവിളികളെ നേരിടാൻ ജിഎസ്ടി ഘടനയിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്താനൊരുങ്ങി കേന്ദ്ര സർക്കാർ. യുഎസിലെ 50% തീരുവ ഉൾപ്പെടെയുള്ള ഭീഷണികൾ ഇന്ത്യൻ സമ്പദ് വളർച്ചയ്ക്ക് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുകൾക്കിടയിലാണ് ഈ പ്രഖ്യാപനം. എന്നാൽ ഇതൊരു ഉത്തേജന പാക്കേജ് അല്ലെന്നും ഫെബ്രുവരിയിലെ ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ നേതൃത്വത്തിൽ ഈ പരിഷ്കാരങ്ങൾക്കായുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നുവെന്നും കേന്ദ്ര വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. എങ്കിലും നികുതി കുറയ്ക്കുന്നത് വഴി സമ്പദ് വ്യവസ്ഥയിലുണ്ടാകുന്ന കുതിപ്പ് യുഎസ് തീരുവ സൃഷ്ടിക്കുന്ന ഭീഷണിയെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. ജിഎസ്ടി നഷ്ടപരിഹാര വിതരണം 2022-ൽ അവസാനിച്ചെങ്കിലും വായ്പ തിരിച്ചടവിനായി നഷ്ടപരിഹാര സെസ് പരിഹരിക്കുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. 2026 മാർച്ചിന് വളരെ മുമ്പ് തന്നെ ഈ വായ്പ തിരിച്ചടവ് അവസാനിക്കുമെന്നാണ് സൂചന. ഈ ബാധ്യത കൂടി ഒഴിവാകുന്നത് ജിഎസ്ടി നിരക്കുകൾ പരിഷ്കരിക്കാനുള്ള നീക്കത്തിന് കേന്ദ്ര സർക്കാരിന് പ്രചോദനമായി. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഈ നീക്കം ജിഎസ്ടി കൗൺസിൽ പാസായില്ലെങ്കിൽ ഉത്തരവാദി സംസ്ഥാനങ്ങളായിരിക്കുമെന്ന് കേന്ദ്രം സൂചിപ്പിക്കുന്നു. വരുമാനം കുറയുമോ എന്ന ആശങ്കയിൽ സംസ്ഥാനങ്ങൾ എതിർപ്പുന്നയിക്കുമോ എന്നും ഉറ്റുനോക്കപ്പെടുന്നുണ്ട്. ജിഎസ്ടി പരിഷ്കാരങ്ങൾ സംബന്ധിച്ച പദ്ധതി നിർദ്ദേശം അഭിപ്രായങ്ങൾക്കായി കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും അയക്കും. നിലവിൽ ജിഎസ്ടി വരുമാനത്തിന്റെ 65%-വും 18% നികുതി സ്ലാബിലുള്ള ഇനങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. 28% ഉയർന്ന സ്ലാബിൽ നിന്നും 11% വരുമാനം 12% സ്ലാബിൽ നിന്നും 5%-വും 5% സ്ലാബിൽ നിന്ന് 7%-വും വരുമാനം ലഭിക്കുന്നു. ഈ കണക്കുകൾക്ക് അടിസ്ഥാനമാക്കി കൂടുതൽ കാര്യക്ഷമമായ നികുതി ഘടന രൂപീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കയറ്റുമതിയിൽ നിന്നും ഡോളറിന്റെ വരലുമുണ്ടാകാൻ സാധ്യതയുള്ള പ്രതിസന്ധി മറികടക്കാൻ മറ്റൊരു നീക്കം കൂടി സർക്കാർ നടത്തുന്നുണ്ട്. രൂപയിൽ വ്യാപാരം നടത്താൻ കൂടുതൽ രാജ്യങ്ങളുമായി ധാരണയിലെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയുടെ പണം രൂപയായി നൽകിയാൽ മതി. അതുപോലെ അവിടേക്കുള്ള കയറ്റുമതിക്കും അവർ ഇന്ത്യക്ക് രൂപയിലായിരിക്കും പണം നൽകുക. ഇങ്ങനെ കൂടുതൽ രാജ്യങ്ങളുമായി രൂപയിൽ വ്യാപാരം നടത്തുന്നത് ഇറക്കുമതിക്കായി ഡോളർ ചെലവാക്കുന്നത് ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. ഇത് അമേരിക്കൻ വ്യാപാര പ്രതിസന്ധിയുടെ ഫലമായി ഉണ്ടാകാൻ സാധ്യതയുള്ള ഡോളറിന്റെ കുറവ് ഒരു പരിധിവരെ നേരിടാൻ കഴിയുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. ഈ നീക്കം രൂപയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കാനും കാരണമാകും.